നമസ്കാരം. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കയറിക്കിടക്കാൻ ഒരു വീട് പോയിട്ട് കൂടപ്പിറപ്പ് പോലും ഇല്ലാതെ വളരെ വലിയ സങ്കടത്തിൽ കഴിയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് സർക്കാർ പണം അനുവദിച്ചിരിക്കുന്നത്. സ്വന്തം നാടടക്കമില്ലാതായ അവസ്ഥയാണ് മുണ്ടക്കയത്തെ ആളുകൾക്ക്. ഇത്ര വലിയ ദുരന്തം അനുഭവിക്കുന്നവർക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിരിക്കുന്ന തുക എത്രയാണെന്ന് അറിയാമോ? 6 കോടി രൂപ. തുച്ഛമായ വെറും 6 കോടി രൂപ. അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട് പോലും കേരളത്തിലെ വയനാട്ടുകാർക്ക് 5 കോടി നൽകാമെന്ന് പറഞ്ഞപ്പോൾ പോലും സ്വന്തം ആളുകൾക്ക് സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്ന തുകയാണ് വെറും 6 കോടി രൂപ. ദുരന്തമുണ്ടാകുമ്പോൾ വിനിയോഗിക്കാൻ വേണ്ടി 400 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ട് അതിൽ നിന്നാണ് കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന് വേണ്ടി നിസ്സാരമായ ഈ 6 കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിക്കുന്നത് എന്നുള്ളതാണ് വിരോധാഭാസം. മകളെ രക്ഷിക്കാൻ കേസ് നടത്തിയ വകയിലും ആഡംബര യാത്രയുടെ പേരിൽ പ്രത്യേകമായി വണ്ടി ഉണ്ടാക്കിയ വകയിലും ജലദോഷ പനി പോലുള്ള എല്ലാ കാര്യങ്ങൾക്കും മന്ത്രിമാരുടെ ചികിത്സയ്ക്ക് വേണ്ടി വകയിരുത്തുന്ന വകയിലുമൊക്കെ പൊതുഖജനാവിൽ നിന്ന് കോടികൾ പൊടി പൊടിക്കുന്ന സർക്കാരാണ് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് ഇങ്ങനെ ഒരു സഹായം ആവശ്യമാണ് എന്ന സാഹചര്യം വന്നപ്പോൾ ഈ നിസാരമായ തുക അനുവദിച്ചിരിക്കുന്നത്. എന്തായാലും സ്വന്തം ആളുകൾക്ക് വേണ്ടി മനസാക്ഷിയില്ലാത്ത നിലപാട് സംസ്ഥാന സർക്കാർ എടുക്കുന്നുണ്ടെങ്കിൽ പോലും കേരളത്തിനപ്പുറമുള്ള നിരവധി ആളുകളും സർക്കാരുകളും എല്ലാം തന്നെ കേരളത്തിലെ വയനാട്ടുകാർക്ക് സഹായഹസ്തവുമായി വരുന്നുണ്ട് എന്നത് പറയേണ്ടിയിരിക്കുന്നു. വയനാട് ഉരുൾപൊട്ടലിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് Lulu group chairman doctor MA Yusuf Ali, പ്രമുഖ വ്യവസായി രവി പിള്ള, കല്യാൺ ജ്വല്ലേഴ്സ് ഉടമ കല്യാണരാമൻ ഇവരൊക്കെ തന്നെ 5 കോടിയോളം രൂപ ധനസഹായം പ്രഖ്യാപിക്കുകയും പലരും അത് നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് വിവരം. വിഴിഞ്ഞം പോർട്ട് അദാനി ഗ്രൂപ്പും 5 കോടി രൂപ തന്നെയാണ് ധനസഹായമായി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. കൂടാതെ KSFE 5 കോടി രൂപ, KMML 50 ലക്ഷം രൂപ, വനിതാ വികസന കോർപ്പറേഷൻ 30 ലക്ഷം രൂപ, ഔഷധി ചെയർപേഴ്സൺ ശോഭന ജോർജ് 10 ലക്ഷം രൂപ എന്നിവയൊക്കെ നൽകുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച 5 കോടി രൂപ തമിഴ്നാട് പൊതുമരാമത്ത് മന്ത്രി EV Velu ഓഫീസിൽ എത്തി കൈമാറിയെന്നതാണ് വിവരം. തമിഴ് ചലച്ചിത്ര നടൻ വിക്രം 20 ലക്ഷം രൂപയാണ് കൈമാറിയിട്ടുള്ളത്. ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമ ട്രസ്റ്റ് 11 ലക്ഷം രൂപ സംഭാവനയായി നൽകിയിട്ടുണ്ട്. എല്ലാ മന്ത്രിമാരും ഒരു മാസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്നും തീരുമാനിച്ചിട്ടുണ്ട്. മന്ത്രിമാരുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിയുന്നവരൊക്കെ തന്നെ സംഭാവന നൽകണമെന്നതാണ് അഭ്യർത്ഥനയും. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്ര തുകയൊക്കെ ലഭിച്ചിട്ട് പോലും സംസ്ഥാന സർക്കാർ വക വെറും 6 കോടി രൂപ മാത്രമാണ് നൽകുന്നത് എന്ന് പറയുന്നത്. എന്തായാലും ഇനി തുക വർദ്ധിപ്പിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. പക്ഷേ ഇപ്പോൾ വസ്ത്രങ്ങൾ അതുപോലെ അത്യാവശ്യമുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി 6 കോടി രൂപ സംസ്ഥാന സർക്കാർ വയനാട്ടുകാർക്ക് വേണ്ടി അനുവദിച്ചു, ക്യാമ്പിലേക്ക് അനുവദിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.